നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ്, നെക്സ്റ്റ് ആക്ഷൻ എന്നിവയാണ്. അപ്പോൾ നിങ്ങളിത് ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് ഈ റീഡിംഗ് കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഫോർ ഓഫ് കപ്സ് ആണ്. ഈ ഒരു പേഴ്സൺ വളരെയധികം വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവര് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്. അവരുടെ മനസ്സിൽ അത്രയും ദുഃഖമുണ്ട്. അവരുടെ ലൈഫിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും അതിലൊന്നും സന്തോഷിക്കാൻ പറ്റാതെ വിഷമിച്ച് നിങ്ങളെ മിസ് ചെയ്ത് ഒരു മനസ്സിലൊരു എംപ്റ്റി ഫീലിംഗ് ആണ് ഇവർക്ക്. അതായത് എല്ലാം നഷ്ടപ്പെട്ടൊരു ഫീലിംഗ് ആണ്. എല്ലാം ഉണ്ടെങ്കിലും എന്തോ അവരുടെ ലൈഫിൽ നിന്ന് അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടൊരു പെയിനിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരാനോ നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാനോ സാധിക്കില്ല എന്നുള്ളൊരു ഒരു ചിന്തയിലാണ് അവരുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഡെത്ത് കാർഡാണ് ഇപ്പോഴവർ വിചാരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു, ഇതിൽ ഇനി അവർക്കൊരു ഹോപ്പ് ഇല്ല എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടതായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ള ചിന്ത അവർക്കുണ്ട്. ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് അവരിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു നല്ലൊരു വഴക്ക് നടന്നിട്ടുണ്ട്. ആ ഒരു വഴക്കിന്റെ എൻഡിങ്ങിലാണ് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇനി ഈ റിലേഷൻഷിപ്പ് അവർക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ, ആ ഒരു പെയിനിൽ, ആ ഒരു വേദനയിലാണ് അവർ നിൽക്കുന്നത്. അത്രയും ഭയങ്കരമായിട്ടുള്ള സംസാരങ്ങളും വഴക്കുകളും നിങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. The devil കാർഡാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ബ്ലാക്ക് മാജിക് എനർജി കാരണമായിരിക്കാം നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു വഴക്കിടേണ്ടി വന്നിട്ടുണ്ടാവുക. അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവുക. പക്ഷേ അവർക്ക് ബ്ലോക്ക് ചെയ്ത് പോയതൊന്നും അവർക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടം, നിങ്ങളോടുള്ള സ്നേഹമില്ലാഞ്ഞത് കൊണ്ടൊന്നുമല്ല. ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ ആ ഒരു എഫക്റ്റ് കാരണം അവർക്ക് അങ്ങനെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നി. പെട്ടെന്നുള്ള ദേഷ്യം കാരണം അല്ലെങ്കിൽ ഒരു ഒരു നെഗറ്റിവിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ പേഴ്സണെ എഫക്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ ആ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയി. അവർക്ക് സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ പോയതിനു ശേഷമാണ് അവർ ചെയ്ത ഒരു മിസ്റ്റേക്ക് അവർക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ വിഷമിക്കുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഓക്കെ, ടു ഓഫ് സോഴ്സ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു കൺഫ്യൂസൻ കൺഫ്യൂഷനാണ് ഈ ഒരു പേഴ്സണ്. എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയുന്നില്ല, എന്ത് ആക്ഷൻ എടുക്കണം, ഒരു ആക്ഷൻ എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുന്ന അവർക്കറിയാം. പക്ഷെ എന്ത് ചെയ്യും, എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നൊന്നും അറിയാതെ അത്രയും കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അവർ കണ്ണ് കെട്ടിയാണ് നിൽക്കുന്നത്, അവർക്ക് അറിയുന്നില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. നഷ്ടപ്പെട്ടു, എന്നിൽ നിന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള മാനസികമായിട്ടുള്ള വിഷമത്തിലാണ് അവർ. തീർച്ചയായിട്ടും അവരിപ്പോ ഇവിടെ ഡെത്ത് കാർഡ് വന്നപ്പോഴും അത് തന്നെയാണ്, ഈ റിലേഷൻഷിപ്പ് എൻഡായി, ഈ റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്ങിലാണ് അവർ നിൽക്കുന്നത്. എന്നാൽ അവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിൽ അവർ നിൽക്കുവാണ്. എല്ലാം കൈവിട്ട് പോയി. ഈ ഒരു വഴക്കിന്റെ പേരിൽ ഈ ഒരു വഴക്കിന്റെ പേരിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയത് കൊണ്ട് തന്നെ അവര് മനഃപൂർവ്വമല്ല, ഈ ഒരു black match black magic energy കൂടി ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴവർക്ക് ആ ഒരു എഫക്റ്റ് കുറഞ്ഞു വന്നപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ നിന്ന് അവർ ഒന്ന് പുറത്ത് വന്നപ്പോഴവർക്ക് തോന്നുന്നത് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു, റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വിഷമത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴുള്ളത് എന്നാണ് കാണിക്കുന്നത്. കണ്ടോ, അവരിപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് വാൺസ് എനർജിയിലാണ് അവരുള്ളത്. അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് വരണം, അത്രയും വിഷമത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്, പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് വന്നേ മതിയാവൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ജഡ്ജ്മെന്റ് ആണ്. യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവും. അതായത് ഒരു ബ്ലാക്ക് മാജിക് എനർജി ആ ഒരു എഫക്റ്റിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവും. ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്ടപ്പെടാത്ത ഒരു ആരെങ്കിലും ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടി ചെയ്തതായിരിക്കാം. അപ്പോൾ അതിന് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രെങ്തൻ ആവും, പഴയതുപോലെ തന്നെ ആവും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നോക്കാം. മെസ്സേജ് കാർഡ് നോക്കാം.
Best self എന്നാണ്. അവർ സത്യത്തിൽ വഴക്കിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ ആ സമയത്ത് അവരുടെ സ്വഭാവം അല്ലെങ്കിൽ അവർ നിങ്ങളോട് കാണിക്കുന്ന ദേഷ്യം ഇതൊക്കെ നിങ്ങളെ എത്രമാത്രം ഹേർട്ട് ചെയ്യും എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സ്വഭാവം അവർക്ക് ചേഞ്ച് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ബെസ്റ്റ് സെൽഫ് അല്ലെങ്കിൽ അവരുടെ ഒരു ബെസ്റ്റ് വേർഷൻ ആയിട്ടാണ് നിങ്ങളിലേക്ക് ഇനി അവർ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, റിഗ്രറ്റ് എന്നാണ് പറയുന്നത്. അവർ അത്രയും റിഗ്രറ്റ് റിഗ്രറ്റിലാണ്. അതായത് അവർ സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു ഇമോഷന്റെ പുറത്ത് അവർ അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴവർ അതിൽ വിഷമിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്ന് മാറി നിന്നത് അവർ അത്രയും വിഷമിക്കുന്നുണ്ട്. ആ ഒരു വിഷമം കാരണം അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിയാൽ മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നീഡ് യു എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുടെ സ്നേഹം അവർക്ക് നഷ്ടപ്പെടുത്തി കളയാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അത്രയും പെയിൻ അവർ അനുഭവിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വന്നേ മതിയാവൂ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. വാണ്ടിങ് എന്നാണ്, നിങ്ങളെ വേണം അവർക്ക്. ഓക്കെ, ആ നീഡ് യു എന്നും പറയുന്നുണ്ട്, വാണ്ടിങ് എന്നും പറയുന്നുണ്ട്. അവരത്രയും അവർക്ക് നിങ്ങളെ ഇപ്പോൾ, അതായത് ഈ ഒരു നിമിഷം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് ആണ് അവർക്കിപ്പോൾ വേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഡിവൈൻ ടൈമിംഗ് എന്നാണ്. ഈ ഒരു ഡിവൈൻ ടൈം ആയിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാണ്. ഇതൊരു ബ്ലാക്ക് മാജിക് എനർജി കാരണം അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നതാണെങ്കിൽ അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വന്നേ മതിയാവൂ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. റൊമാൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രണയം പൂവണിയാൻ വേണ്ടി പോവുകയാണ്, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും സ്ട്രെങ്തൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് മെസ്സേജസ്, കോള് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നതിന്റെ സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് കാണിക്കുന്നത്. റിക്കവറി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുവാണ്. ഒരു റിക്കവറിയാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അവർ നിങ്ങളിൽ നിന്ന് മാറി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരുവാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Letter J, letter B, Makam, May, Uthradam, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, Revathi, Uthrattathi, Bharani, Chithira, Rohini, Avittam, letter V, December രണ്ടായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ചോതി, മകീര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.